ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം ഗേസ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഞാനും ചക്കരയും മാത്രമേ ഉള്ളൂ ഇവിടെ.
കാക്കുവിനെ പണിയെടുപ്പിക്കാണ് ഇവിടെ വന്നിട്ട്.
ആ അതെ അതെ, പണിയെടുപ്പിക്കന്നെയാണ് കേട്ടോ, പണിയെടുപ്പിക്കന്നെയാണ്.
അല്ല, ഈ വീഡിയോന്റെ കമന്റ് ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞുതരാം.
എന്താണ്?
എന്താ, മരുമക്കളെ കൊണ്ട് മരുമക്കള് വീട്ടിൽ വന്നിട്ട് ജോലി ചെയ്യണെന്ന് പറയുന്നവരോട്, ഇവിടെ അങ്ങനെ മരുമക്കള് മക്കള് എന്നൊന്നും ഇല്ല.
അങ്ങനെ ഈ വീഡിയോയിൽ
എന്റെ മകൻ എല്ലാരും തുല്യാണ്.
ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വിഷയം നമ്മുടെ കണ്ടന്റ് ഒക്കെ നമ്മളെ കണ്ടന്റ് നമ്മുടെ ഇന്നത്തെ എന്താ?
എന്റെ ഒറ്റ കാര്യം പറയുള്ളൂ, തിന്നാൻ വേണോ പണിയെടുത്തോ. അത് മക്കള് ഓരോരുത്തരായിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഇന്നത്തെ വിശേഷം എന്താണെന്ന് ആദ്യം പറയാം. എന്നിട്ട് ചക്കര പറഞ്ഞത് ശരിയാണോ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചക്കരതെ ഇവിടെ ഒരു ലിസ്റ്റും പേനയും പേപ്പറൊക്കെ ആയിട്ട് ഇരിക്കണം. അപ്പോൾ എന്തൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ നാളത്തെ നമ്മുടെ വിശേഷം എന്താണ് ചക്കരെ?
മൗലൂദ്.
എന്താ ഉറക്കെ പറ, കേൾക്കില്ല.
മൗലൂദ്.
മൗലൂദ്. എന്തിന്റെ മൗലൂദാണ്?
അങ്ങനെ എന്നെ മൗലൂദ് അറിയും.
പറയാം.
എന്താ, വലിയ പരിപാടിയല്ല ഒന്നാമത്തെ കാര്യം, ചെറിയ പരിപാടിയേ ഉള്ളൂ, 10-20 ആളേ ഉള്ളൂ.
ഉം ഉം ഉം
പിന്നെ പറഞ്ഞാ നമ്മള് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു വർഷം ഇനി ഒരു വർഷം ആവണ്ടേ പിന്നെ ഒരു മൗലൂദ് നടത്താന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ നടത്താന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല.
ഉം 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 ഉം. ഓക്കെ, അപ്പോൾ യേസ്, നാളെ ഉമ്മാടെ ഇദ്ദ കഴിയാണല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ നാളെ ഉമ്മാടെ ഇദ്ദ കഴിയാണ്. അപ്പോൾ എന്ത് ചെയ്യാണ്, അതൊരു മൗലൂദൊക്കെ ഓതിയിട്ട് അങ്ങനെ നമ്മളൊരു ചടങ്ങായിട്ടല്ല, ജസ്റ്റ് ഒരു മൗലൂദ് ഓതി ഒരു ദുആ അങ്ങനെ ചെയ്യാന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഞാൻ പോകാൻ പോവാണ്. അപ്പോൾ അത് ഞാൻ ടൗണിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സാധനങ്ങളൊക്കെ വാങ്ങാൻ എന്തിനാ ഇപ്പം നിജാസ് പോണത്, ഇവിടെ നൗഫലില്ലേ ഓൻ വാങ്ങൂലേന്ന് ചോദിക്കും. അപ്പോൾ ആളിയനത് അവിടെ വീട് പണി ആകെ പിന്നെന്താണ് തലക്ക് കയറി നിൽക്കുന്നൊരവസ്ഥ എന്നൊക്കെ നമ്മൾ പറയില്ല, അതേപോലെയാണെന്ന് വെച്ചാൽ വീട്ടിലിപ്പോൾ ഒരുപാട് പണിക്കാരുണ്ട്, 10-15 പണിക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഇന്ന് കുറേ ആൾക്കാരുണ്ട്.
ഇന്ന് കൊറേ ആൾക്കാരുണ്ടോ?
അപ്പോൾ 10-15 പണിക്കാരുണ്ട്. അവർക്കുള്ള ചായയും സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പിന്നെ അവർക്കുള്ള ഓരോ ആവശ്യങ്ങൾ വാങ്ങാനും ഓരോ പണി അത് പറഞ്ഞു കൊടുക്കാനൊക്കെ ആയിട്ടാണ് അളിയവിടെ നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും അളിയനെ ഇനി അതിൻ്റെ ഇടയിൽ നിന്ന് വിളിച്ചിതാക്കണ്ടല്ലോ വെച്ചിട്ട് ഏതായാലും ഞാൻ പോയി വാങ്ങാൻ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ചക്കര ഇവിടെ പിന്നെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ചക്കര ഇരുന്നു നിജാസ് ഇരുന്നില്ല പറയണ്ട, എനിക്കുള്ള രണ്ട് കസേര ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ വീഡിയോ ക്വാളിറ്റി ക്ലാരിറ്റി കിട്ടാൻ വീഡിയോ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി ഞാൻ നിന്നിട്ടാട്ടോ എടുക്കണേ.
കാക്കു വീഡിയോ എടുക്കാണ്, ഞാൻ ഇരുന്ന് എഴുതുകയാണ്, അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ സാധനമൊന്നും.
അപ്പോൾ നോക്കട്ടെ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങാനുള്ളത് നോക്കട്ടെ.
ഇനി കായ് കൂയിന്നൊക്കെ ഉണ്ടാവും അത്
ആ കായ് കൂയൊക്കെ ഞാൻ ആദ്യം വായിക്കട്ടെ, നോക്കട്ടെ. ബുക്കൂടെ കാട്ട് വായിച്ചോക്കട്ടെ.
നമുക്ക്
ഇതാ ഇനി അടുത്ത രസം. അന്ന് അവിടെ പോയിട്ട് പിന്നെ എന്താ അതിനെ എഴുതി വെച്ച്?
വെണ്ടക്കായി
ആ വെണ്ടക്കായി കറിക്ക ആ ഉണ്ടല്ലോ ആദ്യം തന്നെ. അതാ കൂട്ടാൻ കായ 1/2 കിലോ. അവിടെ ഉണ്ടല്ലോ ഒരു കായ, അതേത് കായാണ്? അവിടെ കായ ഉണ്ടല്ലോ, റഷിക്കായി.
കളിയാക്കോ.
അപ്പുറത്തുള്ളത് റഷിക്കായി, ഇവിടെ ഉള്ളത് കൂട്ടാൻ കായി, മുകളിലുള്ളത് മമ്മദക്കായി. അങ്ങനെ കുറേ കായകളുണ്ട് കേട്ടോ ഓരോ നാട്ടിൽ. നമ്മളെ നാട്ടിൽ അങ്ങനെ കായകളൊന്നുമില്ല. അപ്പോൾ കൂട്ടാൻ കായ 1/2 കിലോ വേണം, തക്കാളി 1/2 കിലോ വേണം, പുട്ട് പെടിയോ ആ പുട്ടുപൊടിന്ന് തന്നെ പുട്ടുപൊടി അര വേണം.
പൊടി. വാ.
ഇതെന്തേ ആലുവ അങ്കമാലി ചാലക്കുടിയൊക്കെ വേണോ? ആലുവ എഴുതിക്കണല്ലോ, ആലുവേ.
അലുവ അലുവ.
അപ്പൊ എനിക്ക് വായിക്കറിയാത്ത അത് ശരി.
അതെ,
അപ്പൊ അലുവ 1 കിലോ വേണം. ചന്ദനത്തിരി ഒരെണ്ണമായിട്ട് കിട്ടൂല, ഒരു ബോക്സ് ആയിട്ട് കിട്ടുള്ളൂ.
ഒരു ബോക്സാണ്.
ആ ഒരു ബോക്സാ.
കാക്കടെ മനസ്സിലാവും.
ആ അപ്പൊ ചന്ദനത്തിരി ഒരു ബോക്സ്.
ഏതാ ചിട്ടാ ഞാനാണ് എഴുതി തരാത്ത.
അത് എന്തായി ഓയല്?
ഓയിൽ.
ഓയിൽ എന്ന് കേട്ടിട്ടുണ്ട്. ഓയല് പായല് അറിയാം, പായല് അത് നമ്മളെ ഈ കിണറ്റിൽ കൂടെ ഒക്കെ ഇങ്ങനെ വരില്ലേ പായല്.
ഓയിലാണ്. ഞങ്ങൾ
ഇതെന്താ ഓയല്?
ഓയിൽന്ന് അറിയാ, ഓയിൽന്ന് അറിയില്ല. ഓയിൽ ഓയിൽ
ഓയിലെന്നറിയാം. അപ്പൊ ആ ഓയില് അഥവാ എണ്ണക്കാണ് കേട്ടോ. അല്ല ഇതെങ്ങനെ വെളിച്ചെണ്ണ അതോ പാം ഓയിൽ? അതുകൊണ്ട് പാം ഓയിലാവും അല്ലേ? ആ പാം ഓയിൽ തന്നെയാണ്.
ഓയിലായത്
പിന്നെ ശർക്കര 1/2 കിലോ.
അവിടെ കൊണ്ടേ കൊടുക്കണ ഓയിൽ എന്ന് പറഞ്ഞാൽ
ഓ ശർക്കര 1/2 കിലോ കറക്റ്റ് എഴുതിക്കണം, സ്വന്തം പേര് സ്വന്തമായിട്ട് അറിയാലോ അല്ലേ? പ്ലേറ്റ് 20, ഗ്ലാസ് 30 കേസ്. അപ്പോൾ ഇത്രയാണ് വേണ്ടത്. അപ്പോൾ പ്ലേറ്റും ഗ്ലാസ്സൊക്കെ ഇത് മതിയോന്ന് ചോദിച്ചാൽ ഇത് മതിയാവും. പിന്നെ കുറച്ചുകൂടെ ഉണ്ട്. അതായത് ചക്കരയുടെ കല്യാണത്തിൻ്റെ സമയത്തൊക്കെ, നമ്മളെ കല്യാണത്തിൻ്റെ സമയത്ത് അല്ല, നമ്മളെ കല്യാണത്തിൻ്റെ സമയത്ത് വാങ്ങിയതൊക്കെ അതിവിടെ ഇരിക്കുന്നുണ്ട്.
ചക്കരുടെ കല്യാണം
പിന്നെ അതിൽ കുറച്ചുള്ളത് മതി. പിന്നെ നമ്മളെ
അല്ല, നമ്മളെ കല്യാണത്തിന്റെ അല്ല, ബാപ്പാന്റെ മൗലൂദിന്റെ തന്നെ ഒക്കെ
മരണത്തിന് വാപ്പാടെ മരണസമയത്ത് മൗലൂദിൻ്റെ ഒക്കെ സമയത്ത് വാങ്ങിയതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് മതി. പിന്നെ ഒന്നാമത്തെ കാര്യം വെച്ചാൽ അതിനുള്ള ഒരുപാട് ആൾക്കാരെ വിളിച്ചുള്ള പരിപാടിയില്ല, വളരെ ചുരുക്കം കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ട് ഇവിടെയുള്ള അപ്പുറം ആ കുടുംബക്കാരെ മാത്രം വിളിച്ചിട്ടുള്ള ചെറിയൊരു പരിപാടിയായിട്ട് നടത്തണുള്ളൂ.
കുടുംബം സൊള്ളി.
അപ്പോൾ അതുകൊണ്ട് അത്ര മതി എന്നാ പറഞ്ഞ്. അപ്പോൾ ഇത്ര സാധനങ്ങളല്ലേ ഉള്ളൂ. ഇപ്പം എന്താ ഒരു സാധനം കൂടി എഴുതിയല്ലോ,
എക്സ്ട്രാ സാധനം വന്ന് അത് സംഭവം തക്കാളി അല്ലത്രേ,
എന്തോ ചെയ്സാ? എന്താ ചെയ്സി? എന്താ റേസിങ്ങിന് പോയാനി?
ചേമ്പ്. മനുഷ്യ വായിക്കാൻ മലയാളം അറിയില്ല, മലയാള മീഡിയത്തിൽ പഠിക്കണം.
ആ ചേമ്പ് അരയ്ക്ക. മലയാളം മീഡിയത്തിൽ പഠിച്ചവർക്ക് ഇപ്പം വാല്യൂ ഉള്ളു, ഇംഗ്ലീഷ് മീഡിയത്തിലൊന്നും ഇപ്പം ആർക്കും വേണ്ട, ഒക്കെ മലയാളം മീഡിയം മതി കേസ്.
ആ
അപ്പോൾ ചേമ്പ് 1/2 കിലോനും കൂടി വാങ്ങാം.
ചേമ്പിന്റെ ഇംഗ്ലീഷ് അറിയില്ല.
അപ്പോൾ ഇതൊക്കെ തൃക്കടിയിൽ കിട്ടൂലേ സാധനങ്ങൾ?
പിന്നെ അല്ല.
ഓക്കെ, അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഞാൻ എൻ്റെ തന്നെ നിങ്ങളുടെ എൻ്റെ തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വാങ്ങാനുള്ളത്. പിന്നെ നേരെ പോയി സാധനങ്ങൾ വാങ്ങിയിട്ട് വരാം. അപ്പോൾ ഗൈസ് അങ്ങനെ അതാ നല്ല കട്ടൻ ചായയൊക്കെ, ചൂട് കട്ടൻ ചായ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ചായ കുടിച്ചിട്ട് നേരെ പോകാമെന്ന് വിചാരിച്ചപ്പോൾ വൈകുന്നേരത്തെ ചായ കിട്ടിയിട്ടുണ്ട്. സാധാരണ ഇന്നിവിടെ ചായയും കടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഇന്നതാ ചായയൊക്കെ കുടിച്ചിട്ട് നേരെ പോകാമെന്ന് വിചാരിക്കണം. ഇനിയിപ്പോൾ അളിയനെ വിളിക്കുക. അളിയന് ബൈക്കും കൊണ്ടാണ് പോയിരിക്കണത്. അവിടെ ബൈക്കില്ല. അപ്പോൾ അളിയൻ ബൈക്കും കൊണ്ടാണ് പോയിരിക്കണത്. അപ്പോൾ അളിയൻ വരും. അളിയൻ്റെ ഒപ്പം തന്നെയാവും പോവുക. ഏതായാലും അളിയില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വരും. കാരണം അതിനുള്ള സാധനങ്ങളല്ലേ ഉള്ളൂ, കുറച്ച് സാധനങ്ങളല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും ബാക്കി വിശേഷങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം. ഓക്കെ, അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ ദേ റോഡിലോട്ട് നടക്കണം. അപ്പോൾ ദേ പണിക്കാർക്കുള്ള ചായ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഒരു ഫ്ലാസ്കിലും ചെറിയൊരു തൂക്കുപാത്രത്തിലായിട്ടുള്ള ചായ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അളിയൻ്റെ മുകളിലോട്ട് വരാറിഞ്ഞിട്ടുണ്ട്. പിന്നിപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാവരും പറയും, നിജാസ് എന്തിനാ ഇപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കണത്, എന്തിനാ ഇപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, എനക്കെൻ്റെ വീട്ടിൽ പോയിക്കൂടെ, ഇവിടെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. ഞാനൊരു കാര്യം ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്, ഇപ്പോൾ ഞാൻ ഇവരെ, അതായത് ചക്കറിൻ്റെ വീട് കാണുന്നത് എൻ്റെ സ്വന്തം വീട് പോലെ തന്നെയാണ്. നമുക്കത് അന്യരുടെ വീടല്ല, എൻ്റെ വീട് പോലെ തന്നെയാണ്. ഇപ്പോൾ അളിയനെന്ന് പറയണത് ഞാൻ എൻ്റെ ഒരു സഹോദരനെ പോലെ, ഒരു സുഹൃത്തിനെ പോലെ, അല്ലെങ്കിൽ എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെ ഞാൻ കാണുന്നത്. പിന്നെ ചക്കരയുടെ ഉമ്മ പറഞ്ഞാലും ഉപ്പ പറഞ്ഞാലും ഒക്കെ നമ്മുടെ ഉമ്മാനെ ഉപ്പാനെയും പോലെ തന്നെ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമുക്കതൊരു അന്യ വീടോ അല്ലെങ്കിൽ അന്യ ആൾക്കാരോ അല്ല. എൻ്റെ ഒരു തട്ടം ഞാൻ പറയുന്നത്. അതിനകത്ത് എന്തെങ്കിലും മറ അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാൻ രേഖപ്പെടുത്തലൊന്നും യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മളിപ്പോൾ അതിനകത്ത് എത്ര ദിവസം നിൽക്കണമെന്നോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും അത് ആവശ്യങ്ങൾ അവരുടേതായ ആവശ്യങ്ങൾ നിൽക്കണമെന്നോ നമ്മളത് ചെയ്ത് കൊടുക്കണമെന്നുള്ളതിൽ ഒരു ബുദ്ധിമുട്ടോ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒക്കെ നമ്മൾ സ്വന്തം വീട് പോലെ കൂടപ്പിറപ്പുള്ള പോലെ ഉമ്മാനെ ഉപ്പാനെ പോലെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു വീട് പണി നടക്കുമ്പോൾ എൻ്റെ വീടാണെങ്കിൽ ഞാനല്ലേ അതിന് മുൻകൈയിട്ട് നിൽക്കാനുള്ളത്, അല്ലെങ്കിൽ എൻ്റെ ഉപ്പായെങ്കിൽ ഉപ്പായിക്കോട്ടെ, അല്ലെങ്കിൽ ഞാനാണ് അതിന് മുന്നിട്ട് നിൽക്കാനുള്ളത്. അതുപോലെ തന്നെ അളിയൻ്റെ കൂടെ ഞാൻ നിൽക്കണം, അത്രേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ അളിയൻ്റെ ഒപ്പം ഇവിടെ വീട് പണി നടക്കണത്ത് എത്തിയിട്ടുണ്ട്. ചായ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലൊക്കെ പണിക്കാരുണ്ട് കേട്ടോ. ഇവിടുത്തെ പണീൻ്റെ വിശേഷങ്ങളൊന്നും നമ്മളതിൽ കാണിക്കാത്ത വെച്ച് കഴിഞ്ഞാൽ അളിയൻ്റെ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇപ്പോൾ നമ്മളതിലും അവരുടെയിലും ഒക്കെ പാടായിട്ട് ഇപ്പോൾ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒക്കത്തിലൊന്നല്ലേ കാണുന്നത്. അപ്പോൾ ഇവിടെ പണികളൊക്കെ അൽഹംദുലില്ലാ ഗംഭീരമായിട്ട് അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. ഇവിടുത്തെ പടവ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇവിടെ ഒരു ബെൽറ്റൊക്കെ വാർത്തു. ഇന്നിപ്പോൾ ദേ ഈ ഒരു സൈഡ് അവിടെ കുറച്ച് വഴിയും ഇട്ടിട്ട് നമ്മളെ കയറുന്ന വഴിക്കുള്ള ഈ ഒരു ഭാഗത്ത് കട്ടൊക്കെ കൊണ്ടിങ്ങനെ പടുക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പണിക്കാർ, ഉള്ളിൽ വെൽഡിങ് പണിക്കാർ, കോണീൻ്റെ പണിക്കാർ, അതേപോലെ തന്നെ നമ്മളെ പ്ലൈവുഡ് ഇൻറ്റീരിയറൊക്കെ നടക്കുന്നുണ്ടല്ലോ. മാഷാ അല്ലാ, ഇത്രയും പെട്ടെന്ന് കുടിയിരിക്കാൻ പറ്റട്ടെ. ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ പിന്നെ ആഗ്രഹിച്ച പോലെ ഒക്കെ സഫലമാവട്ടെ. അപ്പോൾ വീടില്ലാത്തവർക്കും വീട് വെച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ അൽഹംദുലില്ലാ ഇത്രയും പെട്ടെന്ന് പണികളൊക്കെ പൂർത്തിയാവാനും വീട് പണി തുടങ്ങാത്തവർക്ക് തുടങ്ങാനൊക്കെ അള്ളാഹു തൗഫീഖ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ പോയിട്ട് ഈ സാധനങ്ങൾ വാങ്ങുകയാണ്. നമ്മൾ ലിസ്റ്റ് കാണിച്ചു കൊടുത്ത് ഈ സാധനങ്ങൾ വാങ്ങുകയാണ്. അപ്പോൾ അളിയൻ വരുന്നില്ല, അവിടെ പണിക്കാരുള്ളതുകൊണ്ട് അവർക്ക് ഇനി പണി കഴിഞ്ഞ് പോകാനായില്ല. അപ്പോൾ കൂലി കൊടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അളിയ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ അല്ല ഞാൻ പോയെന്നാൽ വാങ്ങിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ സൂപ്പർ മാർക്കറ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ തൃക്കടിയിൽ തന്നെ. സാധാരണ അളിയനൊക്കെ വരാറില്ലേ, അവിടെ തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ളവരൊക്കെ പരിചയമുണ്ട്, അവർക്ക് നമ്മളെയൊക്കെ അറിയാം. അപ്പോൾ സാധനം ലിസ്റ്റ് അവരെ വാങ്ങാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുട്ടുപൊടി കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ നിന്ന് എടുത്തു. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിങ്ങൾ നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്നുള്ള സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അടുത്തത് ഇനി കുറച്ച് പച്ചക്കറി കൂടിയാണ് ഉള്ളത്. അപ്പോൾ അത് അപ്പുറത്ത് തന്നെ ഷോപ്പുണ്ട്, അപ്പോൾ അവിടെ നിന്ന് വാങ്ങാൻ പോവാണ്. തക്കാളി അര, കൂട്ടാങ്കായ അര, ചേമ്പ് അര. മതി. Okay okay okay. അപ്പോൾ പച്ചക്കറി വാങ്ങാൻ വന്നിട്ടുണ്ട്. പച്ചക്കറി ഷോപ്പിലാണ്. ചേമ്പ് അര കിലോ. ഇവിടെ തക്കാളി കേടില്ലാത്തൊക്കെ എടുത്തോട്ടോ. കേടില്ല. വേറെ കൂട്ടാങ്കായ അര കിലോ, അര കിലോ കൂട്ടാങ്കായ കൂടെ എടുത്തോ.
ഓക്കെ ഗൈസ്, അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇതാ ഞാൻ വീണ്ടും വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അളിയനുമായിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.